നമസ്കാരം, എൻ്റെ പേര് അനിൽകുമാർ PC. ഞാനൊരു മെഡിറ്റേഷൻ കോച്ചാണ്, ലൈഫ് സ്റ്റൈൽ ഡിസൈനറാണ്. കേരളത്തിലൊരു 3-4 ഓൺലൈൻ കോഴ്സ് പ്ലാറ്റ്ഫോംസിലെ ടീച്ചറാണ്. കൂടാതെ ഒരു യൂട്യൂബറാണ്. ഇപ്പോൾ mind tuning art practitioner and counsellor കൂടെയാണ്. പേഴ്സണൽ കൗൺസിലിങ്സും ചെയ്യുന്നു. ആക്ച്വലി ഈ ഒരു മൈൻഡ് ട്യൂൺ ആർട്ടിലേക്ക് ഞാൻ വരുന്നതിന് മുൻപും ഇപ്പോഴുള്ള എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആദ്യം പറയാം. മൈൻഡ് ട്യൂൺ ആർട്ടിലേക്ക് ഞാൻ എത്തുന്നതിന് മുൻപ് ഞാൻ ഗ്രൂപ്പ് കോച്ചിങ് ചെയ്തിരുന്ന ഒരാളാണ്. മാസ് ഓഡിയൻസിനാണ് ഞാൻ പൊതുവെ സൊല്യൂഷൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. ബട്ട് ഈ മാസ് ഓഡിയൻസിന് നമ്മൾ സൊല്യൂഷൻസ് കൊടുക്കുമ്പോൾ അതിൽ പല ആളുകളും നമ്മളായിട്ട് പ്രൈവറ്റായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കും. എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. അവിടെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു മാസ് ഓഡിയൻസിന് ഒരു കോമൺ സൊല്യൂഷൻ കൊടുക്കൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. ബട്ട് ഒരാളുടെ വ്യക്തിഗതമായ പ്രശ്നത്തിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങിപ്പോയി അദ്ദേഹത്തിന് സൊല്യൂഷൻ ഇങ്ങനെ മുറിച്ച് പറഞ്ഞു കൊടുക്കാനൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ടൂൾസ് ആൻഡ് ടെക്നോളജി പ്രോപ്പർ ആയിരിക്കണം. പൊതുവെ നമ്മളൊരാളുടെ ഇഷ്യൂസ്, ഒരാൾ നമ്മളോട് വന്നിട്ട് പറയുകയാണ് എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അത് അവർ ടെൻഷൻ എന്നാ പറയുക, ചിലപ്പോൾ അത് സ്ട്രെസ് ആയിരിക്കും, ചിലപ്പോൾ അത് ആങ്സൈറ്റി ആയിരിക്കും, ചിലപ്പോൾ അത് ഡിപ്രഷൻ ആയിരിക്കും. ഇങ്ങനെയൊക്കെ ഒരു ക്ലാസിഫിക്കേഷൻ ഒക്കെ മനസ്സിലാക്കുകയും ഓരോന്നും മനുഷ്യ മനസ്സിന്റെ ഓരോ തരം മെക്കാനിസങ്ങളാണ് അല്ലെങ്കിൽ മെക്കാനിക്കൽ എററാണ് ഇത് മനസ്സിലാക്കാനൊക്കെ ഉള്ള കൃത്യമായ വിവരണങ്ങളുണ്ടല്ലോ. നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കുറെ ഒരു ലൈബ്രറിയുടെ ഉള്ളിൽ കുറെ ബുക്സ് അടുക്കി വെച്ചതുപോലെ മനുഷ്യന്റെ പ്രശ്നങ്ങളെ മുഴുവൻ ഓരോ അലമാറയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പോലെ മെന്റൽ ക്ലാരിറ്റി ഉണ്ടാക്കി തരാൻ, എനിക്ക് ഈ മെന്റൽ ക്ലാരിറ്റി ഉണ്ടാക്കി തരാൻ ഈ മൈൻഡ് ട്യൂൺ ആർട്ടിന്റെ ഈ കംപ്ലീറ്റ് സെഷനിലൂടെ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് വളരെ പ്രയോജനകരമായിട്ട് തോന്നിയ കാര്യം. അതിൽ ആദ്യത്തെ സ്റ്റേജിൽ 3 days residential ക്യാമ്പിൽ ഞാൻ പങ്കെടുത്ത സമയത്തും ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് മടങ്ങിയത്. അതിലെനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നിയ കാര്യം ഈ മൈൻഡ് ട്യൂണിങ് ആർട്ട് എന്ന് പറയുന്ന മെഡിറ്റേഷൻ ആയിരുന്നു. അത് പിന്നീട് അതിനുശേഷം ഞാൻ തന്നെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. കാരണം I am a mind tune art practitioner and counsellor ആണ്. അപ്പൊ ഞാൻ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നു. എനിക്ക് തന്നെ ഒരുപാട് ബെനിഫിറ്റ് അത് ഫീൽ ചെയ്തു. അന്ന് ആ കോഴ്സിൽ പങ്കെടുത്തപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിരുന്ന പലരും ഇന്ന് ഞാനിവിടെ സൈക്കോതെറാപ്പിയുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ എന്നെ കണ്ടിട്ട് എൻ്റെ പേഴ്സണൽ ചേഞ്ച് തന്നെ അവർ വിസിബിൾ ആയിട്ട് പറയുണ്ടായിരുന്നു. അപ്പൊ എനിക്കത് വളരെ ചേഞ്ചിലായിട്ട് തോന്നി. ഓക്കെ, അതിനുശേഷം എനിക്കുണ്ടായ ഗുണം എന്താണെന്ന് വെച്ചാൽ പേഴ്സണൽ അപ്രോച്ചുകൾ, പേഴ്സണലായിട്ട് ഓരോ വ്യക്തികളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന സമയത്ത് മോർ എമ്പത്തറ്റിക് ആയിട്ട്, മോർ ഡീപ്പായിട്ട് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളത് ഒരു കാര്യം. മുൻപ് ഞാൻ എന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒരു പ്ലാറ്റ്ഫോമിനനുസരിച്ചിട്ടുള്ള ഒരു വ്യൂ ഉണ്ടായിരുന്നു എനിക്ക്. ആ വ്യൂ ഇപ്പോഴത്തതിനേക്കാളും നാരോ ആയിരുന്നു. ഇപ്പൊ എൻ്റെ വ്യൂ എന്ന് പറയുന്നത് കുറച്ചുകൂടെ ബ്രോഡായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് കാരണത്താൽ എനിക്ക് ആളുകളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, സൊല്യൂഷൻസും കൊടുക്കാൻ പറ്റുന്നുണ്ട്. മറ്റൊന്ന്, മൈൻഡ് ട്യൂൺ ആർട്ടിൽ ഞാൻ മറ്റ് പല പ്ലാറ്റ്ഫോംസിനെയും ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. മൈൻഡ് ട്യൂൺ ആർട്ട് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ജെന്യൂൻ ആൻഡ് സയന്റിഫിക് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. ഒരു തരത്തിലുള്ള അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഫെയ്ത്ത് ഓർ ഈ നമ്മൾ പറയും പ്ലാസിബോ എഫക്റ്റ് ഒക്കെ പോലെയുള്ള കുറെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ അല്ല ഇവിടെ. പെർഫെക്റ്റ് സയന്റിഫിക് ആൻഡ് ജെന്യൂൻ ആയിട്ടുള്ള ഇൻഫർമേഷനും ജെന്യൂൻ ആയിട്ടുള്ള ടൂൾസും. ഞാൻ അമേരിക്കൻ സൈക്കോളജി അസോസിയേഷനെയൊക്കെ റെഫർ ചെയ്തിട്ടാണ് പലപ്പോഴും എൻ്റെ പല കാര്യങ്ങൾക്കും ഒരു ഫൈനലൈസേഷൻ ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അതിനോട് കിടപിടിക്കുന്ന തരത്തിൽ മലയാളത്തിൽ എനിക്ക് അതിനുശേഷം പിന്നെ ഫീൽ ചെയ്തിട്ടുള്ളത് മൈൻഡ് ട്യൂൺ ആർട്ടാണ്. അതുകൊണ്ട് ഞാൻ പോലും എൻ്റെ ഒരു മെന്ററിങ് പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ട്, അതിൻ്റെ അണ്ടറിൽ വരുന്ന മെന്റേഴ്സിനും ട്രെയിനേഴ്സിനും കൗൺസിലേഴ്സിനും ഒക്കെ ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയ, നിങ്ങൾ മൈൻഡ് ട്യൂൺ ആർട്ട് സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അത്രയധികം എനിക്ക് കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു സെഷൻ കഴിഞ്ഞ് ഞാൻ 200-ലധികം personal counsellings and family counsellings ആണ് ഈ മൈൻഡ് ട്യൂൺ ആർട്ടിന്റെ അസൈൻമെന്റ് തുടങ്ങിയ കാലം മുതൽ ഈ ദിവസം വരെ ഏകദേശം ഒരു 4 മാസം 5 മാസത്തിനകം ഞാൻ ചെയ്തു തീർത്തത്. അതെല്ലാം നല്ല ഫീഡ്ബാക്ക് എനിക്ക് കിട്ടി. ഫീഡ്ബാക്ക് ഫോംസ് ഒക്കെ വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഇന്നിവിടെ ഈ സൈക്കോതെറാപ്പി എന്ന് പറയുന്ന ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തോടുകൂടെ എൻ്റെ കുറെ കാലത്തൊരു ആഗ്രഹമായിരുന്നു CBT ഒന്ന് വഴങ്ങണം എന്നുള്ളത്, കപ്പിൾ കൗൺസിലിങ്ങിലും കുറച്ചുകൂടെ സ്കിൽഡ് ആവണം എന്നുള്ളത്. ഈ 2 days പ്രോഗ്രാമിലൂടെ അതിനൊരു പെർഫെക്റ്റ് ആൻസർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഒരു വിഷനോട് കൂടിയിട്ടാണ് ഞാൻ ഈ തെറാപ്പീസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ രാവിലെ ഇവിടെ എത്തുന്നത്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും എൻ്റെ മൈൻഡിൽ ഒരു 5-6 തരം തെറാപ്പികൾ വളരെ ക്ലിയർ ആണ്. ഇനി ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് നോക്കേണ്ട ആവശ്യമുള്ളൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ് ആയിരുന്നു ഈ ഒരു 2 days ക്ലാസ്സിൽ എനിക്ക് കിട്ടിയത്. ഞാൻ വളരെ താങ്ക്ഫുൾ ആണ്. പ്രത്യേകിച്ച് ഇതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ബെഞ്ചമിൻ സാറോട് ഞാൻ വളരെ താങ്ക്ഫുൾ ആണ്. ഇത്രയധികം ഒരു മെഡിറ്റേറ്റീവ് മൂഡുള്ള സൈലന്റ് ആയിട്ടുള്ള ഒരു ഗുരുനാഥനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ ഡൈനാമിക് ആയിട്ടുള്ള പടക്കം പോലെയുള്ള ഒരു ട്രെയിനറെയാണ് ഞങ്ങൾക്ക് ഫെബിൽ സാറിന് കിട്ടിയത്. രണ്ടുപേരോടും വളരെ ആദരവുണ്ട് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ. എൻ്റെ ഫ്യൂച്ചറിന്റെ മേലെയും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഉണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രസ്ഥാനത്തിന്റെ ഫ്യൂച്ചറിന്റെ മേലെയും എനിക്ക് കംപ്ലീറ്റ് കോൺഫിഡൻസ് ആണ്. കാരണം അത്രയും ജെന്യൂനിറ്റി ഞാനിതിൽ കാണുന്നു.